കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കഞ്ഞിക്കുഴി മണ്ഡലം കൺവെൻഷൻ നടന്നു. ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കഞ്ഞിക്കുഴി കേരള കോൺഗ്രസ് ഓഫീസിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് വിൽസൺ കല്ലിടുക്കിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ഭരണകൂട ഭീകരതയും ഭരണകൂട പിടിച്ചുപറിയുമാണ് പിണറായി സർക്കാർ കേരളത്തിൽ നടത്തുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കടന്നു വരികയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംഘടനാ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും വളരെ ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ മണ്ഡല കമ്മിറ്റി കൂടുന്നത്. ഇവിടെ ഒമ്പത് വർഷക്കാലമായി ഭരണം നടത്തുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്, ഇത്രയും തലതിരിഞ്ഞ ഒരു ഗവൺമെൻറ് കേരളത്തിന്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ല. ഒരു രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തും ഈ സംസ്ഥാനത്തെ സമസ്ത മേഖലയെയും പ്രതികൂലമാക്കുന്ന ഒരു ഭരണമാണ് നിലനിന്നത്. അതിൽ പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിക്താനുഭവങ്ങൾ മാത്രമാണ് ഈ ഭരണത്തിന് കീഴിലുണ്ടായത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കൊച്ചുകുരോട്ട് മുഖ്യപ്രഭാഷണം നടത്തി. കെ ടി യു സി ജില്ലാ പ്രസിഡന്റ് വർഗീസ് സക്കറിയ, നിയോജക മണ്ഡലം സെക്രട്ടറി ജോസ് മോഡിക്കൽ പുത്തൻപുരയിൽ, ജോയി പുതുപ്പറമ്പിൽ, പി കെ മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.